കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 4 മുതൽ 7 വരെ നടക്കും. കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. 80 സ്കൂളുകളിൽ നിന്നായി 2000-ത്തോളം പ്രതിഭകൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതായത് കുട്ടികളുടെ ഒരു മാമാങ്കമായി തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് മുൻ വർഷങ്ങളിൽ വ്യത്യസ്തമായി ഇപ്പോൾ ലോഗോ ആയാലും കുട്ടികളിൽ നിന്ന് നമ്മൾ ക്ഷണിച്ച് മത്സരത്തിലൂടെ നമ്മൾ ഏറ്റവും നല്ല ലോഗോ നമ്മൾ പിന്നെ സെലക്ട് ചെയ്ത്, കരുനാഗപ്പള്ളി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അപർണ എന്ന കുട്ടിയുടെ ലോഗോയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അതുപോലെ വേദികളുടെയും നമ്മൾ ഇറക്കാൻ ഉദ്ദേശിക്കുന്ന സുവനീറിന്റെയും പേരുകൾ കുട്ടികളിൽ നിന്ന് എന്ത് ചെയ്യാൻ നമ്മൾ പിന്നെ ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്ന് ഏറ്റവും നല്ല പേരുകളാണ് സെലക്ട് ചെയ്തത്.
കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 4 മുതൽ 7 വരെ നടക്കും. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. 4-ന് രാവിലെ 9-ന് CR Mahesh MLA കലോത്സവം ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ പടിപ്പൂർ ലത്തീഫ് അധ്യക്ഷത വഹിക്കും.
4-ാം തീയതി രാവിലെ 9 മണിക്ക് തുടക്കം കുറിക്കുക. ഈ വരുന്ന 7000-ത്തോളം വരുന്ന കുട്ടികൾക്ക് അവർക്ക് എല്ലാവിധമായ സൗകര്യങ്ങളും ഈ സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് ഭക്ഷണവും എല്ലാ ക്രമീകരണങ്ങളും സംഘാടക സമിതിയുടെ മേൽനോട്ടത്തിൽ നല്ലോണം നല്ല നല്ല രീതിയിൽ നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉപജില്ലയിലെ 80 സ്കൂളുകളിൽ നിന്നായി 2000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. കരുനാഗപ്പള്ളി Boys HSS, Girls HS, Town Club, Mahatma Tuition Centre, BRC, UPGS, Town LPS എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്.
എട്ട് വേദികളിലായി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഗേൾസ് ഹൈസ്കൂൾ കരുനാഗപ്പള്ളിയുണ്ട്, ടൗൺ UPGS കരുനാഗപ്പള്ളിയുണ്ട്, town LPS കരുനാഗപ്പള്ളിയുണ്ട്, town ക്ലബിൽ വേദിയുണ്ട്, മഹാത്മാ ട്യൂട്ടോറിയൽ ഒരു വേദിയാണ്, BRC എന്നീ ഇടങ്ങളിലായി എട്ട് വേദികളിലായാണ് കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. 4-ാം തീയതി മുതൽ നടക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന സമ്മേളനം 4-ാം തീയതി രാവിലെ 9 മണിക്ക് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ സഹസംഘം ജനറൽ ചെയർമാൻ കൂടിയായ നഗരസഭാ ചെയർമാൻ ശ്രീ പടിപ്പുര ലത്തീഫ് അവറുകളുടെ അധ്യക്ഷതയിൽ കൂടുകയും ആ സമ്മേളനം നമ്മുടെ ബഹുമാന്യനായ MLA CR Mahesh ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്.
7-ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. CR Mahesh MLA സമ്മാനദാനം നിർവഹിക്കും. കലോത്സവ നടത്തിപ്പിനായി വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. എല്ലാവിധ ഒരുക്കങ്ങൾ പൂർത്തിയായതായി നഗരസഭാ ചെയർമാൻ പടിപ്പൂർ ലത്തീഫ്, ആരോഗ്യ standing committee chairperson doctor P Meena, AEO R Ajayakumar, general convener I Veenarani, publicity convener Reji S Thazhava, programme committee convener P Manikandan, Shibu Yusuf, Binoy Kalpakam എന്നിവർ അറിയിച്ചു. News bureau, Karunagappally.